മുഖ്യമന്ത്രി സംസാരിക്കുന്നത്.
ലഹരി വിരുദ്ധ ക്യാമ്പിലാണ് മുഖ്യമന്ത്രി സംസാരിക്കുന്നത് തത്സമയം.
കണക്കുകൾ പരിശോധിച്ചാൽ അത് കൂടുതൽ ശക്തിപ്പെടുത്തിയിട്ടുണ്ട് എന്ന് കാണാൻ നമുക്ക് കഴിയും. അപ്പോൾ കേന്ദ്ര സർക്കാർ, കേന്ദ്രത്തിന്റെ പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ ഫെബ്രുവരി പത്തിന് പ്രസിദ്ധീകരിച്ച ഒരു കണക്കുണ്ട്. അതിനകത്ത് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുപത്തയ്യായിരം കോടി രൂപയുടെ മയക്കുമരുന്ന് പിടിച്ചെടുത്തിട്ടുണ്ട് എന്ന്. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് പതിനാറായിരത്തി ഒരുന്നൂറ് കോടിയായി. ഒറ്റ വർഷം കൊണ്ടാണ് പതിനാറിൽ നിന്ന് ഇരുപത്തഞ്ചിലേക്കുള്ള വർധനവ് ഉണ്ടാകുന്നത്, ഇരുപത്തയ്യായിരം കോടിയിലേക്ക്. ദേശീയ തലത്തിൽ ഒരു വർഷക്കാലയളവിൽ അൻപത്തി അഞ്ച് ശതമാനം വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. കേരളത്തിന്റെ കണക്ക് പരിശോധിച്ചാൽ ഇത്ര വലിയ തോതിലില്ല എന്ന് കാണാൻ പറ്റും. ഇവിടെ പിടിച്ചെടുത്ത മയക്കുമരുന്നിന്റെ മൂല്യം പത്ത് കോടിക്ക് താഴെയാണ്.
ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായുള്ള പരിപാടിയിലാണ് മുഖ്യമന്ത്രി സംസാരിക്കുന്നത്. എത്ര എത്ര വലിയ തോതിലുള്ള, അതെ അതെ.
ക്വാണ്ടിറ്റി അടക്കം അദ്ദേഹം കഴിഞ്ഞ നാളുകളിൽ നടത്തിയ ഡ്രൈവിന്റെ ഭാഗമായിട്ടുള്ള കണക്കുകളൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്.